കോഴിക്കോട് പി എസ് സി അംഗത്വ കോഴ വിവാദത്തിൽ വഴിത്തിരിവ്. സി പി ഐ എം പുറത്താക്കിയ പ്രമോദ് കോട്ടൂളി തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് പരാതിക്കാരൻ. പണം കൊടുത്ത് ജോലി വാങ്ങേണ്ട ആവശ്യം തനിക്കില്ലെന്നും ചേവായൂർ സ്വദേശി ശ്രീജിത്ത് പറഞ്ഞു.
ഉം.
നമ്മളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
ആരാ എന്താ വ്യാഖ്യാനിച്ചതെന്ന് എനിക്ക് അറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ഉം. ഉം.
എന്തായാലും അവന് ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല.
ഉം.
എനിക്ക് അവനോട് യാതൊരു പരാതിയില്ല. അവനെന്തോ വിട്ടുപോയി കാണും. അപ്പൊ എന്റെ പേര് ആരോ പറഞ്ഞപ്പോ അവനത് അന്വേഷിക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ജോലി വാഗ്ദാനമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒന്നും നടന്നിട്ടില്ല അല്ലെ?
ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം ഞാനും പ്രമോദും തമ്മിൽ ടോക്ക് ഉണ്ടായിട്ടില്ല.
രാഹുൽ സുരേഷ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, പ്രമോദ് കോട്ടൂളിയെ പാർട്ടി പുറത്താക്കിയതിന് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം വരുന്നത്. ഈ ശ്രീജിത്ത് പറയുന്നത് ആരാണ് തന്റെ പേര് വലിച്ചിഴച്ചതെന്ന് അറിയില്ല എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം രാഹുലുമായി പങ്കുവച്ചത്? എങ്ങനെയാണ് പിന്നെ ഇദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് വന്നത്?
ആ, പ്രവിത, പി എസ് സി കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് വഴിത്തിരിവാകാവുന്ന അതിനിർണായകമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. ഈ കോഴ ആരോപണം പുറത്തു വന്ന ശേഷം ആദ്യമായാണ് ശ്രീജിത്ത് ആ, നമ്മളോട് പ്രതികരിക്കുന്നത്. ശ്രീജിത്ത് പറയുന്നതനുസരിച്ച് ആ, തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല. ഈ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ താൻ നൽകിയിട്ടില്ല എന്നാണ് ചേവായൂർ സ്വദേശിയായ ശ്രീജിത്ത് ഇപ്പോൾ ട്വന്റി ഫോറിനോട് പറഞ്ഞിട്ടുള്ളത്. ആ, പ്രമോദ് കോട്ടൂളിയുമായി വർഷങ്ങളായുള്ള ബന്ധമുണ്ട്, നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ ആ, ഒരാൾക്ക് പണം നൽകിക്കൊണ്ട് ജോലി വാങ്ങേണ്ട അവസ്ഥ തന്റെ കുടുംബത്തിന് വന്നിട്ടില്ല എന്നാണ് ആ, ശ്രീജിത്ത് ഈ ഘട്ടത്തിൽ പറയുന്നത്. അത് മാത്രമല്ല, ആരാണ് തന്റെ പേര് ഈ ഘട്ടത്തിലേക്ക് വലിച്ചിഴച്ചത് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. അതാരാണ് തന്റെ പേര് വലിച്ചിഴച്ചതെന്നും താൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തത് കൊടുത്തു എന്ന് പറയുന്നത് ആരാണെന്നും കണ്ടെത്തണം എന്നൊരാവശ്യം കൂടിയാണ് ശ്രീജിത്ത് ഈ ഘട്ടത്തിൽ പറയുന്നത്. ഇന്നലെ ആ, ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെ പ്രമോദ് കോട്ടൂളി ചേവായൂരിലെ ശ്രീജിത്തിന്റെ വീടിന് മുന്നിലെത്തി സമരം ആരംഭിച്ചിരുന്നു.
ശരി
ഇത് ഈ സമരം ആ, നടത്തിയത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയില്ല. പക്ഷേ ആ, ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രമോദ് എത്തിയത് കാര്യവിവരങ്ങൾ തിരക്കാനാണ് എന്നാണ് ഈ ഘട്ടത്തിൽ താൻ മനസ്സിലാക്കുന്നതെന്നും ശ്രീജിത്ത് പറയുകയാണ്. നിലവിലെ ആരോപണങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നത് കണ്ടെത്തണമെന്നും ശ്രീജിത്ത് ഈ ഘട്ടത്തിൽ പറയുന്നു. ഈ ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ആ, കുടുംബാംഗങ്ങൾ നിലവിൽ മംഗലാപുരത്താണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് കോഴിക്കോട് എത്തിയ ശേഷം പ്രമോദ് കോട്ടൂളിയുമായി നേരിട്ട് സംസാരിക്കും. ഇക്കാര്യത്തിൽ പ്രമോദ് കോട്ടൂളിയോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് പറയുമെന്നാണ് ഈ ഘട്ടത്തിൽ ശ്രീജിത്ത് പറയുന്നത്. അതേസമയം ഈ ആ, ആരോപണവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഏതെങ്കിലും രീതിയിൽ പരാതി കൊടുക്കുമോ, അതായത് ശ്രീജിത്തിന്റെ പേര് അനാവശ്യമായി വലിച്ച് വലിച്ചിഴക്കി വലിച്ചിഴച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പരാതി കൊടുക്കുമോ എന്ന കാര്യത്തിൽ ശ്രീജിത്ത് ഒരു പ്രതികരണം നൽകിയിട്ടില്ല.
ശരി എന്തായാലും ഈ കേസിൽ വഴിത്തിരിവായേക്കാവുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് പി എസ് സി അംഗത്വ കോഴ വിവാദത്തിൽ സി പി ഐ എം പുറത്താക്കിയ പ്രമോദ് കോട്ടൂളി തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പരാതിക്കാരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞത്.